ഇന്ന് നമുക്ക് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു ബേ ലീഫ്, ഒരു വലിയ ഏലക്ക, 2-3 ഗ്രാമ്പു, തക്കോലമില്ല, അതൊക്കെ ചേർത്താൽ നല്ലതാണ്, ഒരു പട്ടയൊക്കെ. അപ്പോൾ നമ്മൾ ഇത്ര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി വെച്ചു, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മസാല ഐറ്റം അതിലേക്കിട്ട് നല്ലതായിട്ട് വഴറ്റണം. ബേ ലീഫും ഗ്രാമ്പും എല്ലാം എടുത്ത് വെച്ചിരിക്കുന്നില്ലേ, ഒരു ഏലക്ക. അപ്പോൾ അതെല്ലാം കൂടെ അത് അതിനകത്തോട്ട് ആഡ് ചെയ്യാം. ആഡ് ചെയ്യുന്ന ഫ്രൈ ആകുമ്പോൾ നമുക്ക് കടുവും കൂടെ ഒരു സൈഡിലിട്ട് പൊട്ടിക്കണം. അപ്പോൾ ഈ കറിയാണെങ്കിൽ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. വേവിച്ച് വെച്ചിട്ട് അതിലേക്ക് ഈ കറി പൂരിക്കും ചപ്പാത്തിക്കും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഇച്ചിരി തേങ്ങാപ്പാലും കൂടെയൊക്കെ ചേർത്ത്, ഇനി ഞാൻ തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല. ഇപ്പം നമ്മൾ കുക്കർ വേവിച്ചിരിക്കുന്നതായതുകൊണ്ട് അത് നല്ലതായിട്ട് തിക്നെസ്സോടുകൂടി വരും ഉടഞ്ഞ് കറി. അപ്പം നമ്മളിത് കടുക് പൊട്ടും. കടുക് പൊട്ടുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കണ്ടോ, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, വലിയ വലിയ സൈസിലെ ഉരുളക്കിഴങ്ങും 2 ക്യാരറ്റും ഇത് മാത്രമാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പച്ചമുളക് കീറി ഇതിലങ്ങ് ഫ്രൈ മാതിരിയാക്കും. അപ്പോൾ കറിക്കകത്തൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒന്നാമത് എരിവ് കുറവാണ് ഇപ്പോഴുള്ള പച്ചമുളകിനെല്ലാം. അപ്പോൾ നമ്മൾ അതിലേക്ക് നല്ലതായിട്ടൊന്ന് ഫ്രൈഡ് ആകുന്നവരെ ഇതാക്കിയെടുക്കും. ഫ്രൈഡാകുമ്പോൾ ഈ ചെറിയ ഉള്ളി ഞാൻ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാളയും ചേർക്കുന്നുണ്ട്. ചെറിയ ഉള്ളിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ചെയ്ത് കറിക്കും. അപ്പോൾ അത് നമ്മളിതിലേക്ക് ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടെ കുറേശ്ശായിട്ട് ഇടാം. കറിവേപ്പിലയൊക്കെ ഇടാം, കറിവേപ്പിലയൊന്നും ഇല്ല. അപ്പം നമ്മൾ ഇതെല്ലാം നല്ലതായിട്ട് ഇളക്കി അത്യാവശ്യം ഉപ്പും എല്ലാം ചേർത്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. ഈ ഫ്രൈഡായ പച്ചമുളക് അതിൻ്റെ ഒരു ഹൈലൈറ്റാണ്, കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ചപ്പാത്തി 2-3 രീതിയിലുണ്ടാക്കാമല്ലോ. മടക്കി എണ്ണയൊഴിച്ച് ത്രികോണ ഷേപ്പിലുണ്ടാക്കാം, അല്ല സാധാ ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിതെല്ലാം വഴറ്റി ഉപ്പൊക്കെ ഇട്ട് വഴറ്റുമ്പോൾ പെട്ടെന്ന് സവാള ഉള്ളികളെല്ലാം അങ്ങ് വഴലും. വഴണ്ട് വന്നു കഴിഞ്ഞ് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി ഒരുപാടങ്ങ് അരിഞ്ഞു പോകാതെ ഞാൻ ഈ ഇടിക്കുളയ്ക്കകത്ത് നല്ലതായിട്ട് ചതച്ച് ചതച്ചെടുത്തതാണ്. അപ്പോൾ അതിനകത്ത് നല്ലതായിട്ടൊന്ന് വഴറ്റി എണ്ണ തെളിയുന്ന വരെ പിന്നെ ഇളക്കണം. ഇളക്കി പിന്നെ ഒന്ന് എണ്ണ തെളിയുമ്പോൾ അതിനകത്ത് മല്ലിപ്പൊടി ചേർക്കും. മല്ലിപ്പൊടി ചേർത്ത് മല്ലിപ്പൊടി മാത്രമേ ഞാൻ ചേർക്കത്തുള്ളൂ. കുരുമുളകും കൂടെ ഒക്കെ ചേർത്താൽ അല്പം കൂടി എരിയൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ഇത്രയും ചേർത്ത് നല്ലതായിട്ട് അതൊന്ന് മിക്സ് ചെയ്താൽ എണ്ണയൊന്ന് തെളിഞ്ഞ് വരുമ്പോഴാണ് പിന്നെ അടുത്ത ചേരുവകൾ ചേർക്കേണ്ടത്. എപ്പോഴും ഏത് കറിയും വഴറ്റുമ്പോൾ നമുക്ക് എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോൾ ആ പരുവത്തിനാണ് ചേർക്കേണ്ടത്. അപ്പോൾ മല്ലിപ്പൊടി, നല്ലതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ അതിനകത്തോട്ട് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നല്ലതായിട്ടൊന്ന് ഇളക്കി ഒരു ശകലം വെള്ളം, കുക്കറിനകത്തെ വെള്ളവും കൂടെ ആകുമ്പോഴേ ആയി. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കി കുറച്ച് ആവശ്യത്തിനും കൂടെ ഉപ്പ് ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് പറ്റെ കുറുകെ ആകുമ്പോൾ നമുക്ക് തീ നിർത്താവുന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കാണുന്നവർ. എന്നിട്ട് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം യൂട്യൂബിൽ. Thank you. നമ്മുടെ കറി സൂപ്പറായിട്ടുണ്ട്. പൂരിയുടെ കൂടെയൊക്കെ വളരെ നല്ലതായിരിക്കും. ഞാൻ ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെയും പിന്നെയും പറയുവാണേ, തുടക്കക്കാരായതുകൊണ്ട് എല്ലാവരും മൈൻഡ് ചെയ്യുന്നില്ല. ഓക്കെ.